നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മത്സര പരീക്ഷകളിലും അതുപോലെ തന്നെ സുപ്രധാനപ്പെട്ട പരീക്ഷകളിലും ടെസ്റ്റുകളിലും എല്ലാം തന്നെ പങ്കെടുക്കാൻ പോകുന്ന സന്ദർഭത്തിൽ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർമ്മിക്കാനും നമ്മുടെ ബുദ്ധി ആ ഒരു സമയം കാര്യക്ഷമമായി പ്രവർത്തിക്കുവാനും വിദ്യാദേവിയായ സരസ്വതി ദേവിയുടെ അനുഗ്രഹം കൂടുതലായി നമ്മിൽ കൈവരുന്നതിനും നമ്മൾ പങ്കെടുക്കുന്ന ആ ഒരു മത്സരങ്ങളിലൊക്കെ തന്നെ മിന്നുന്ന വിജയം കരസ്ഥമാക്കുന്നതിനും വേണ്ടിയിട്ട് വിശ്വാസപരമായി നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും ലളിതവും അതീവ ഫലപ്രദവുമായ ഒരു അറിവാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പരീക്ഷകൾക്ക് വളരെയധികം പ്രാധാന്യമാണ് നമുക്കിടയിലുള്ളതല്ലേ? പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കുക എന്നുള്ളത് പോലെ പ്രധാനപ്പെട്ടതാണ് പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് ആ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ പങ്കെടുക്കാൻ പോകുന്ന ആ ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ടുണ്ടാകും. പക്ഷേ പരീക്ഷാ ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അടുത്ത് വരുമ്പോൾ ഭയവും ടെൻഷനും എല്ലാം നമ്മളെ കീഴടക്കി പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്നൊരു അവസ്ഥ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് മുഖ്യ വെല്ലുവിളികളാകുന്ന എല്ലാ തടസ്സങ്ങളെയും അതിജീവിക്കുവാൻ വാഗ്ദേവതയായ സരസ്വതി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടെങ്കിൽ സാധിക്കുന്നതാണ്. അടുത്ത തവണ ഒരു മത്സര പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ ഈ ഒരു വിദ്യ നിങ്ങൾ ചെയ്തിട്ട് ആ ഒരു പരീക്ഷയ്ക്ക് പങ്കെടുക്കുക. മിന്നുന്ന വിജയം തന്നെ നിങ്ങൾക്ക് കാഴ്ചവെക്കുവാൻ സാധിക്കും. ഇത് 100% ഉറപ്പാണ്. ഈ ഒരു കർമ്മം അല്ലെങ്കിൽ ഈ ഒരു വിദ്യ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്ന ആ ഒരു തുളസിയിൽ നിന്ന് ഒരു ശിഖരം നിങ്ങൾ പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുത്ത ആ ശിഖരത്തിൽ നിന്ന് 16 തുളസി ഇലകൾ നിങ്ങൾ എണ്ണി അതിൽ നിന്ന് അടർത്തി മാറ്റണം. ഇത് ഒരു വാഴയുടെ ഇലയിൽ അതുമല്ലെങ്കിൽ ഒരു തളികയിൽ നിങ്ങൾ വെക്കുക. അതിലേക്ക് കുറച്ച് വിഭൂതി, അതായത് ഭസ്മം കൂടി നിങ്ങൾ ഇട്ട് പൂജാമുറിയിൽ വിളക്ക് വെക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ വെക്കുക. തുടർന്ന് നമ്മുടെ പൂജാമുറിയിൽ ആ ഒരു വിളക്കേറ്റി കഴിയുമെങ്കിൽ നെയ്ദീപം കൊളുത്തുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഉള്ള ഗൃഹത്തിൽ നിർബന്ധമായിട്ടും ആ ഒരു സരസ്വതി ദേവിയുടെ ചിത്രവും കൂടി പൂജാമുറിയിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും ശുഭദായകമാണ്. ഇനിയിപ്പോ സരസ്വതി ദേവിയുടെ ചിത്രമൊന്നും ഇല്ല എങ്കിൽ പോലും ആ ഒരു വിളക്കിന് മുന്നിൽ വെളുത്ത പൂക്കൾ സമർപ്പിച്ച് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കണം. സരസ്വതി ദേവിയുടെ ചിത്രമുണ്ട് എങ്കിൽ ആ സരസ്വതി ദേവിക്ക് ഒരു പൂമാല കെട്ടിയോ അല്ലാതെയോ നിങ്ങൾക്ക് ഒരു വെളുത്ത പൂവ് ചാർത്തി കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു കയ്യ് ആ ഒരു 16 തുളസി ഇല അതുപോലെ തന്നെ വിഭൂതി അത് വെച്ചിട്ടുള്ളതായ ഇല ഇതുപോലെ അമർത്തി പിടിച്ചുകൊണ്ട്, ഇല അല്ലെങ്കിൽ തളിക ഇതുപോലെ കൈകൊണ്ട് പിടിച്ചതിന് ശേഷം ഇനി പറയാൻ പോകുന്ന മന്ത്രം 108 തവണ നമ്മൾ ജപം ചെയ്യണം. മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: ഓം വാഗീശ്വരി പ്രസീത വീണേശ്വരി പ്രസീത സാദേശ്വരി പ്രസീദ സരസ്വതി പ്രസീദ വം വരദായിനി നമ. മന്ത്രം ഒന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. ഓം വാഗീശ്വരി പ്രസീദ വീണേശ്വരി പ്രസീദ സാദേശ്വരി പ്രസീദ സരസ്വതി പ്രസീദ വം വരദായിനി നമ. ഈ മന്ത്രം നമ്മുടെ കൈപ്പത്തി കൊണ്ട് നമ്മൾ വെച്ചിട്ടുള്ളതായ വിഭൂതിയും തുളസിയിലയും അമർത്തി പിടിച്ച ശേഷം 108 തവണ വേണം നമ്മൾ ജപം ചെയ്യുവാൻ. ബ്രഹ്മമുഹൂർത്തത്തിൽ വേണം നമ്മൾ ഈ മന്ത്രം ജപം ചെയ്യുവാൻ. അതായത് പുലർകാലെ ഒരു 4-നും 6-നും ഇടയിൽ. ഇതിൽ നിന്ന് ഈ ഒരു തുളസിയില നമ്മൾ വേർതിരിച്ചെടുക്കുക. അത് ഒരു കല്ലിൽ നന്നായിട്ട് അരയ്ക്കുക. ശേഷം നമ്മളിങ്ങനെ അരച്ചെടുത്തതായ ആ ഒരു തുളസിയുടെ ചാറ് അല്ലെങ്കിൽ ആ ഒരു തുളസിയിൽ നിന്നുള്ള കളഭം പോലെ ഇരിക്കുന്ന ആ ഒരു ചാറ് നമ്മുടെ ഹൃദയഭാഗത്തും അതുപോലെ തന്നെ നമ്മുടെ ഉച്ചിയിലും നമ്മൾ ഒരു പൊട്ടുപോലെ വെച്ചു കൊടുക്കുക. ശേഷം സരസ്വതി സ്മരണയോട് കൂടിയിട്ട് ആ ഒരു വിഭൂതി നമ്മുടെ ആ ഒരു നെറ്റിയിൽ അണിയുക. വിശ്വാസപരമായി ഇത്രയും കാര്യം ചെയ്തിട്ട് നമ്മൾ ഏതൊരു മത്സര പരീക്ഷയ്ക്ക് പോയി പങ്കെടുത്താലും അവിടെയൊക്കെ നമുക്ക് മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ബുദ്ധിമണ്ഡലത്തിൽ സരസ്വതി ദേവിയുടെ ആ ഒരു സാന്നിധ്യം ഉണ്ടാകുകയും എല്ലാ പ്രതിബന്ധങ്ങളെയും തൃണവൽഗണിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു വിജയക്കുതിപ്പ് നടത്തുവാൻ സാധിക്കുകയും ചെയ്യും. സാഹചര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമായി തീരും. നമ്മൾ വെറുതെ ഒന്ന് ഓടിച്ച് പഠിച്ചതാണെങ്കിൽ പോലും ആ ഒരു കൃത്യസമയത്ത് നമുക്ക് ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് വരികയും ആ പരീക്ഷയ്ക്ക് വളരെ കാര്യക്ഷമമായിട്ട് നമുക്ക് പങ്കെടുക്കുവാനും സാധിക്കും. അപ്പോൾ പരീക്ഷയ്ക്ക് പങ്കെടുക്കുമ്പോൾ പേടിയും ഭയവും ആ ഒരു കോൺഫിഡൻസ് കുറവൊക്കെ ഉള്ളവർ ഈ ഒരു വിദ്യ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ പരീക്ഷ എഴുതുവാൻ സാധിക്കുന്നതാണ്. മികച്ചൊരു റിസൾട്ടും ലഭിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.